അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെറുതുരുത്തിയിലെ ഗണപതി കോവിൽ കെട്ടിടം പൊളിച്ച് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനെതിരെ ജനകീയ കൂട്ടായ്മ രംഗത്ത്. വിശ്വാസികൾക്ക് അമ്പലം വിട്ടുനൽകുന്നതിനായുള്ള നടപടികൾക്കായി കോടതിയെ സമീപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വർഷങ്ങളായി ചെറുതുരുത്തി ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്ര കിണർ അടങ്ങിയ ഗണപതി കോവിൽ സമുച്ചയം പൊളിച്ചുമാറ്റി ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനെതിരെയാണ് ജനകീയ കൂട്ടായ്മ രംഗത്തെത്തിയിരിക്കുന്നത്. ഉടമസ്ഥനെ തെറ്റിദ്ധരിപ്പിച്ച് ചില വ്യക്തികൾ സ്ഥലം തീർവാങ്ങി ക്ഷേത്രം പിന്നിലേക്ക് മാറ്റി ഈ സ്ഥലത്ത് ആധുനിക ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുവാനുള്ള ശ്രമം നടക്കുന്നതായാണ് ആരോപണം. ഇതിനെതിരെ പ്രക്ഷോഭ നടപടികൾ സ്വീകരിക്കുന്നതിനു വേണ്ടി ഗണപതി കോവിൽ സംരക്ഷണ സമിതി എന്ന പേരിൽ ഹൈന്ദവ വിശ്വാസികളുടെ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. President T N Sukumaran, secretary T Jayakumar, treasurer P K Vinod, vice president A C Muraleedharan, joint secretary Devanandakumar, K T Muraleedharan, K Narayanan, K K Rajan തുടങ്ങിയവരെ രക്ഷാധികാരികളാക്കി 21 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ നടപടികൾ റദ്ദ് ചെയ്ത് വിശ്വാസികൾക്ക് അമ്പലം വിട്ടുനൽകുന്നതുൾപ്പെടെയുള്ള തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് കോടതിയെ സമീപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ചെറുതുരുത്തി ടൗണിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗണപതി ക്ഷേത്രം ഇവിടുത്തെ പ്രദേശവാസികൾ ആരാധന നടത്തി വരുന്നതാണ്. ഈ ക്ഷേത്രം പുരാതനമായി തന്നെ വളരെ പ്രശസ്തിയുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിൻ്റെ ഒരു സ്വകാര്യ വ്യക്തിയുടെ പേരിലുള്ള ക്ഷേത്രമായിരുന്നു. പക്ഷെ അത് നാട്ടുകാർ, വിശ്വാസികൾ അത് ആരാധന നടത്തി വരുന്ന ഒരു ക്ഷേത്രമാണ്. ഇതിനെ ഈ ക്ഷേത്ര ഉടമസ്ഥനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഏതാനും വ്യക്തികൾ, അതായത് ചെറുതുരുത്തിയിലെ ചില ഭൂമാഫിയകൾ തന്നെ ഇത് കൈയടക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇത് പൊളിച്ചു നീക്കി ക്ഷേത്രം മാറ്റി പണിയാനുള്ള ഗൂഢമായ ആലോചന നടക്കുന്നുണ്ട്. ഇതിനെതിരെ ഇവിടുത്തെ വിശ്വാസികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു തരത്തിലും ഈ ക്ഷേത്രം പൊളിച്ചു മാറ്റാനോ ക്ഷേത്രം തകർക്കാനോ ഇവിടുത്തെ വിശ്വാസികൾ അനുവദിക്കുന്നതല്ല. ഈ ക്ഷേത്രം അതേപടി നിലനിർത്തിക്കൊണ്ട് തന്നെ ആരാധന നടത്താനാണ് എല്ലാ വിശ്വാസികളും തയ്യാറായിട്ടുള്ളത്.
Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.